വായോക്ക്.
വെട്ടണം, തോട് വെട്ട്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു ഫിഷിംഗ് വീഡിയോ ആണ് വന്നേക്കണത്. നമ്മൾ ചീനവലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ അങ്കിളിൻ്റെ വീടാണ്ട. അപ്പോൾ ചീനവല മീൻ പിടിക്കണത്. നമ്മളിത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം സ്ഥലം. കോട്ടപ്പുറം പോയിട്ട് പോണതാക്കാം. അപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളം നല്ല കലക്കായിട്ട് അപ്പോൾ നല്ലോണം മീൻ കിട്ടും. ബാക്കി നമ്മുടെ അങ്കിൾ പറയും. ഇപ്പം മീൻ കിട്ടണത്
ഈ സമയത്താണ് മീൻ കിട്ടുന്നത്. പ്രായല്, കച്ചറ, കരിമീൻ, പിന്നെ ലക്കുണ്ടെങ്കിൽ തിരുത, പിന്നെ കിഴക്കമീൻ, വാള, കട്ല എന്തായാലൊക്കെ ആയിട്ട് കിട്ടും.
ഇല്ല. ആ
ഈ സീസൺ വളരെ മോശവും.
കുറേ വർഷങ്ങളായിട്ട് മോശമാണ്.
മഴ പെട്ടെന്ന് മഴ പെയ്ത കാരണം വെള്ളം പെട്ടെന്ന് ഇറങ്ങിപ്പോകും.
ആ
അപ്പം മീൻ നേരെ കടലിലോട്ട് പോകും.
കാലെന്തിയാ സായി? ആ ഒറ്റടിക്കങ്ങോട്ട് പോകും.
അതാണ് വിഷയം. അല്ല ഒറ്റയടിക്ക് പോകും. അല്ലെങ്കിൽ കുഴപ്പമില്ല. മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് പെയ്തല്ലോ, ഇപ്പം അങ്ങനെയില്ല. വർഷകാലം
ഇപ്പൊ ശരിക്കും മീൻ കുറവല്ലേ പുഴയിൽ? മുമ്പ് കാണുമ്പോ കിട്ടിയ സമയത്തൊന്നും കിട്ടണില്ല ഇപ്പൊ.
മീൻ വളരെ മീൻ വളരെ കുറവാണ്.
അതാ ആ
ഈ സീസണിൽ തിരുതണ്ടായി, തിരുത ശരിക്കുണ്ടായി പ്രാവശ്യം.
ഉണ്ട്.
എല്ലാവരും നമുക്ക് മാത്രമല്ല, എല്ലാ ഒരു 80% ചെയ്യുന്ന ആൾക്കാർക്ക് ആ തിരുത കിട്ടിയിട്ടുണ്ട്.
ആ ആ
മുമ്പെന്നൊക്കെ പറയും വലിയ പുഴയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിലോട്ടൊക്കെ മീൻ കയറി ബൾക്കായിട്ട് വന്നു.
ഇവിടെ എന്തോരം കിട്ടി?
നമുക്ക് ഒരു ദിവസം ഒരു 40 കിലോ മീൻ ഒറ്റ ഇടക്ക്.
ആ
പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് ഒരു 8 കിലോ 6 കിലോ ഒക്കെ ആയിട്ട് പല ടൈപ്പായിട്ട് ഒന്നിച്ച് കിട്ടിയേക്കണ 40 കിലോ മാത്രം.
ആ ഞാൻ മുമ്പ് ഇവിടെ ചെറുപ്പത്തിലെ ഇതാണ്ടാ ഏത് വെക്കേഷനൊക്കെ ഇവിടെ വന്ന് നിന്നിരുന്നത്.
കടമ്പത്
അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ കണമ്പിന്റെ കൂട്ടം വരും. ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ വലക്ക് ഒരു തകര നിറയും.
ആ തകരാറ്
അങ്ങനത്തെ പിടുത്തമൊക്കെ ഇവിടെ പിടിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അത്രയും മീനൊന്നും ഇല്ല.
അതിന്റെ പകുതിയില്ല.
ആ പകുതിയില്ല, പകുതിയില്ല, പകുതിയുമില്ല. കണമ്പിന്റെ സീസണൊക്കെ ആണെങ്കിൽ വല പിന്നെ ഒരു പ്രാവശ്യം കൂരി വന്നിട്ട് വലിക്കാൻ നിർത്തിയിട്ടുണ്ട് വല.
പ്രിയ
ഇല്ല ഞങ്ങള് കൂരി വന്നിട്ട് വലിച്ചെടുത്തിട്ട് വലിച്ചെടുത്തില്ല. കാരണം ഇവിടെ നിറച്ച് കൂരിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. വലയും പോവും, മീനും കിട്ടൂല. ആ സിറ്റുവേഷനിൽ അങ്ങനത്തെ സെറ്റപ്പ് അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മളവിടെ ഒരു 3 വരി വലിച്ചിട്ട് കിട്ടിയ മീനാണ് കാണുന്നത്. ഇത് വെട്ടണ്ട വെട്ടൻ അടിപൊളി സാധനം. ഇവിടത്തെ ഒരു ഇതുണ്ടല്ലോ മീനിൻ്റെ ഇത് അതിൽ മനുഷ്യനിക്ക് മറക്കാൻ പറ്റാത്ത നമ്മള്.
മറക്കാൻ പറ്റാത്തത് ഈ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ചക്ക് മുമ്പ് തിരുത കിട്ടിയത്, അത് ഒരിക്കലും മറക്കൂല.
ആ ആ
പിന്നെ അതിക്ക് മുന്നേ ഒരു 20-21 കിലോൻ്റെ വാള കിട്ടി.
ആ
അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കണ്ടേക്കണ സംഭവങ്ങളാണ്. വാള കിട്ടിയിട്ട് വാള ഇവിടെ ഉള്ളവർക്ക് തന്നെ കറി വെച്ച് കൊടുക്കായിരുന്നു.
ആ
പക്ഷെ നല്ല നെയ്യായിരുന്നു, നല്ല സൂപ്പർ വാളയായിരുന്നു അത്.
നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ കണമ്പ് കിട്ടണതാണ്.
അങ്ങോട്ട് ഫോട്ടോ.
കണമ്പ് ഒരു ചാഞ്ഞ് നിൽക്കണ തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങിന്റെ മുകളിൽ കയറി ഒരാളിരിക്കും.
ആ
ജോജി അങ്കിൾ, ജോജി അങ്കിൾ, ജോജി അങ്കിൾ പറഞ്ഞേ, പറഞ്ഞേ.
സിമെന്റും മണ്ണും കൊണ്ട് ഉണ്ട പിടിച്ചും കൊണ്ട് ഒരു ബക്കറ്റിൽ അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും.
ജോജി അങ്കിൾ എന്താ?
എന്നിട്ട് മീൻ കൂട്ടം, കണമ്പ് കൂട്ടം ഒരു 10-15 കിലോന്റെ ഒക്കെ ഒരു കൂട്ടമാണ് മീൻ ഇങ്ങനെ വരുന്നത്.
ഒബുലമ്മടി, ഒബുലമ്മ, ഒബുലമ്മ, ഒബുലമ്മട
മുകളിലിരുന്ന ആൾക്ക് ഈ കണമ്പിന്റെ കൂട്ടം പോണത് കാണാം.
കാലിങ്ങനെ
അയാള് നമ്മളുടെ വലയിലേക്ക് കണമ്പടുത്ത് വരാറാകുമ്പോ നമ്മളുടെ വലയിലേക്ക്
കൈകെട്ട്, കൈകെട്ട് ആക്കില്ലേ?
ആ ആ
ഈ ഒരേ ഉണ്ടെറിയും.
മതി, കുറച്ചേരം കഴിഞ്ഞിട്ട്
ഉണ്ടെറിയുമ്പോ സൗണ്ട് മീന് മനസ്സിലാവുമല്ലോ.
കാറ്റി
അപ്പൊ എന്തോ
ആ
ഈ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരിക്കാട്ടാ.
ഭക്ഷണമാണെന്നൊക്കെ കരുതിയായിരിക്കണം ഇതെല്ലാനും കൂടി നമ്മുടെ വലയിൽ കയറും. അപ്പൊ മുകളിൽ നിന്ന് ആള് പറയും, വലിച്ചു നോക്ക് വലിച്ചു നോക്കെന്ന് പറയും. അങ്ങനെ വലിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഒരു തകല കണമ്പാണ് കിട്ടുന്നത്. അത് ഇന്നൊരു സ്വപ്നമാണ്. ഇന്നങ്ങനെ ഒന്നുമില്ല. ഇന്ന് കിട്ടണത് മാലാനാണ്. ഒരു തകല നിറച്ച് കണമ്പ്, അതിങ്ങനെ ചാടി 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 പെടച്ച് പെടച്ച് നിറച്ച് പതയൊക്കെ ആയിട്ട് മുട്ടയൊക്കെ പുറത്തേക്ക് വന്ന് അതൊക്കെ ഈ സൈസ് കണമ്പുകളാണ് കിട്ടിയിരുന്നത്.
അതൊക്കെ ഒരു കാലമല്ലേ.
അതൊക്കെ ഒരു കാലം. ഇന്നിപ്പോ അതേപോലെ മീനൊന്നും ഇല്ല.
അതിന്റെ പകുതി ഇല്ലടാ.
ഇവിടെ നമ്മ ബൈക്ക് ഉപയോഗിച്ചിട്ടാണ് വല വലിക്കുന്നത്. കുറച്ച് നാളായിട്ടുള്ള ബൈക്കാക്കിയിട്ട്. അപ്പോൾ നമുക്കിനി മീൻ പിടുത്തത്തിലേക്ക് കിടക്കാട്ടാ. അതേ ഓരോ വലിയിലും കുറേശ്ശെ കുറേശ്ശെ മീനെ കിട്ടണട്ടാ. വലയമ്മ കിട്ടിയേക്കണ കല്ലുകളിൽ വെള്ളത്തിനടിയിൽ പോണ കല്ലുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കണ മുരിങ്ങർച്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ 2-3 കല്ലുമ്മ മുരിങ്ങ അങ്ങനെ പിടിച്ചിരിപ്പുണ്ട്. ഈ വലിക്ക് നമുക്കൊരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കരയിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാട്ടാ. അടിപൊളി മീനേട്ടം കിട്ടിയിട്ടുണ്ട്. വലയിൽ കിട്ടുന്ന മീനുകളാ വലയുടെ പല ഭാഗത്ത് നിന്ന് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് അടിയിൽ ഒരു സഞ്ചി പോലെ ഇരിക്കണ വലയുടെ ഒരു ഭാഗമുണ്ട്. അതിലേക്ക് ആക്കിയിട്ട് ഈ ബോൾസ് കൊണ്ടാണ് കോരി എടുക്കണത്. ആ കോരുന്ന സാധനത്തിൻ്റെ ബോൾസ് എന്നാണ് പറയണത്.
എടാ ഒരു മീൻ നോക്കിയേ.
ഈ കിടക്കണ കണ്ടപ്പോൾ നമുക്ക് കിട്ടിയ വെറൈറ്റി സാധനം. അപ്പം ഇതിൻ്റെ പേരറിയാവുന്നവർ ഇതിലൊന്ന് കമൻറ്റ് അടിച്ചേക്കട്ടാ. അപ്പം നമ്മുടെ ചെക്കൻ ഇതെന്താണെന്നുള്ള സെറ്റപ്പിൽ നോക്കിയാണ് നിൽക്കുകയാണ്. എന്ത് മീനാടാ ഇത്? എന്ത് മീനാണത്? ഏ ഏ
സായിനറിഞ്ഞോടാ
തീർത്ത് കഴിഞ്ഞപ്പോൾ ദേ ചെറിയ ചെറിയ മുള്ളൊക്കെ ഉണ്ട് അവൻ്റെ മേത്ത്. അപ്പോൾ അവൻ അങ്ങനത്തെ നമ്മ പുഴയിലേക്ക് കളയാണ്. ദേ ഈ മീനിനാ ഇവിടെ പറയുന്ന പേര് നച്ചറാന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണ് പറയണതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് അടിച്ചേക്ക്. ഇവനെ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഇവൻ്റെ എന്തൊരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, അമ്മാതിരി വേദന ആയിരിക്കുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ ചെറിയവന്മാരെയൊക്കെ എടുത്ത് പുഴയിലേക്ക് തിരിച്ചുവിടേണ്ട. നമുക്കപ്പോൾ നല്ലൊരു വലിയ വെട്ടം കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രായലിന് നച്ചറൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടെ കൂടി ഇതേ പ്ലാസ്റ്റിക്കും കയറി വരുന്നുണ്ട്.
ഇതെല്ലാതും.
വലയിൽ ഈ ചാടി രക്ഷപ്പെടാൻ നോക്കി ഒരുത്തനാണ്ട വലയമ്മ പറ്റി പിടിച്ചിരിക്കണത്. അപ്പോൾ അവൻ അങ്ങനെ തന്നെ തട്ടി വലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവന്മാരുടെ കൂടെ ഇവനങ്ങോട്ട് കോരിയെടുക്കുക. കരിമീൻ ഒരു മൂന്നാലഞ്ച് കരിമീൻ കയറിയിട്ടുണ്ട്. നേരത്തെ കരിമീനാണ് ചാടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിൽ ഇതേ ഇപ്പം പുല്ലനാണ്ട് കയറിയേക്കണത്. മാംസത്തുമ്മയൊക്കെ ചെറിയ മുള്ളുള്ള ടൈപ്പ് മീനാണ്ടത്. നമുക്ക് കിട്ടിയ മീനൊക്കെ നമ്മൾ ഇവിടെ തരംതിരിക്കാൻ പോയണ്ട, കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ മീനുകളൊക്കെ ഇങ്ങനെ തിരിക്കണേട്ടാ. എന്തോ വാ കാണിച്ചരാ, വാ വാടാ. അങ്ങനില്ലേ മീനെ മാറ്റി നോക്കി. കണമ്പ് ബാക്കി പുല്ലനൊക്കെ തിരിഞ്ഞിടണ്ട. ബാക്കി മീനുകളൊക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇനം പോലെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് മീനുണ്ട്, ചെറിയ മീനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വറ്റനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിന് തീറ്റ കൊടുക്കാനായിട്ട് ഈ ചെറിയ മീനൊക്കെ എടുക്കുന്നത്. പിന്നെ താറാവ് കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും തീറ്റയായിട്ട് ചെറിയ മീനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് വറ്റൊക്കെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഈ വറ്റന ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പൊടി മീനൊക്കെ നമ്മൾ തീറ്റ കൊടുക്കേണ്ട. വറ്റൊക്കെ കൊടുക്കുന്നു. വെട്ടണം, വെട്ടോട് വെട്ട്.
നമ്മുടെ ചീനവല ഉപയോഗിച്ചുള്ള മീൻപിടുത്തത്തിൽ വെറൈറ്റി മീനുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടാ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതുപോലത്തെ വീഡിയോ ഒക്കെ വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.